സംസ്ഥാന ഡി ജി പി സ്ഥാനത്തേക്ക് മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടിക തയ്യാറാക്കി. യു പി എസ് സിയുടെ പട്ടികയിലുള്ളത് റ- റവഡ ചന്ദ്രശേഖർ, നിതിൻ അഗർവാൾ, യോഗേഷ് ഗുപ്ത എന്നിവരാണ്. എം ആർ അജിത് കുമാറിനെ പട്ടികയിലേക്ക് പരിഗണിച്ചില്ല. വിവരങ്ങളുമായി ശരത് ലാലുണ്ട് ഡൽഹിയിൽ നിന്നും. ശരത്ത്, ഈ ഇന്ന് നിർണായകമായ ഇക്കാര്യത്തിലുള്ള യു പി എസ് സിയുടെ യോഗം നടക്കുന്നുണ്ടായിരുന്നു. ആ യോഗം പൂർത്തീകരിച്ചിട്ടുണ്ടോ? ഈ ചുരുക്കപ്പട്ടിക ഇപ്പോൾ തയ്യാറാക്കിയെന്ന് പറയുന്നു. എന്തൊക്കെയാണ് അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ?
സംഗീത, രാവിലെ പതിനൊന്ന് മണിക്കായിരുന്നു യോഗം. യോഗത്തിൽ കേരളത്തിലെ ചീഫ് സെക്രട്ടറി, അതേപോലെ തന്നെ ഡി ജി പി എന്നിവർ പങ്കെടുത്തിരുന്നു. ഈ യോഗമാണ് സംസ്ഥാന സർക്കാർ നൽകിയ പട്ടികയിലെ ആദ്യത്തെ മൂന്ന് പേരുകളെ തന്നെ അംഗീകരിച്ചത്. ഇത് സംബന്ധിച്ച സംസ്ഥാന സർക്കാരിന്റെ വിശദീകരണം, ഇവരെ സംബന്ധിച്ചുള്ള ഇവരെ ഡി ജി പി ആയി പരിഗണിക്കാനുള്ള പാനൽ എന്തുകൊണ്ടാണ് പാനൽ നൽകിയിരിക്കുന്നത് എന്ന് സംബന്ധിച്ച വിശദമായ ചർച്ച യു പി എസ് സി യോഗത്തിൽ നടന്നു. അതായത് ഹോമിന്റെ ചുമതലയുണ്ടായിരുന്ന ഡി ജി പി, ഹോം ഉള്ള ഡി ജി പി ആയ കേരള ഡി ജി പി സർവേഷ് വർമ്മ ഡി ജി പി ആണ് ആദ്യത്തെ വിശദീകരണം നൽകിയത്. അത് കഴിഞ്ഞിട്ട് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഇക്കാര്യം ചീഫ് സെക്രട്ടറിയും യോഗത്തിൽ വിശദീകരിച്ചു. തുടർന്നാണ് അതേ രീതിയിൽ തന്നെ സംസ്ഥാന സർക്കാർ നൽകിയ ആദ്യ പട്ടികയിൽ ആദ്യത്തെ മൂന്ന് പേരെ തന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തുകൊണ്ട് യു പി എസ് സി തീരുമാനമെടുത്തത്. ഇതിൽ അഞ്ചാം നമ്പറായ എം ആർ അജിത് കുമാറിന്റെ പേര് പരിഗണിച്ചില്ല. അദ്ദേഹത്തിന്റെ പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ഒരു ബാക്ക് ഡ്രോപ്പിംഗും അല്ലെ അതിനുവേണ്ടി ഒരു വാദവും സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ച് യോഗത്തിൽ പങ്കെടുത്ത ഡി ജി പിയും അതേപോലെ തന്നെ ചീഫ് സെക്രട്ടറിയും നൽകിയിട്ടില്ലെന്ന് നമുക്കറിയുന്ന വിവരം. ഏതായാലും ഈ മാസം മുപ്പതിന് ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. ഈ ഇത് സംബന്ധിച്ച ഔദ്യോഗികമായിട്ട് സംസ്ഥാന സർക്കാരിനെ മുപ്പതാം തീയതി യു പി എസ് സി ഔദ്യോഗികമായി പാനൽ ലിസ്റ്റോട് അറിയിക്കുമെന്നാണ് അറിയുന്നത്. അന്ന് തന്നെ ഡി ജി പിയെ പ്രഖ്യാപിക്കുന്ന നടപടി ഉണ്ടാകുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും എം ആർ അജിത് കുമാറിന് വേണ്ടി വാദിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല എന്നതാണ്, അത് സംസ്ഥാന സർക്കാർ പ്രതിനിധികൾ തയ്യാറായിട്ടില്ല എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സംഗീത.
ശരി, ഡൽഹിയിൽ നിന്ന് ശരത് ലാലാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.